Furniture വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന new Rajdhani furniture, Keerthippadi, Nilambur.
Faceted, rare, timeless. The gem I choose mirrors my spirit because every gem is unique, just like me. Viana, signature gemstone jewelry by Malabar Gold and Diamonds.
കരുളായി ചെട്ടിയിൽ മീലാദ് റാലി നടത്തി. റാലിയിൽ അണിനിരന്ന കുതിരസവാരി കൗതുകമായി.
തന്നുകൊണ്ടിരിക്കുന്ന മുഴുവൻ സ്നേഹജനങ്ങൾക്കും നാഥൻ അർഹമായ പ്രതിഫലം നൽകട്ടെ.
മുതിർന്നവരുടെയും കുട്ടികളുടെയും കോൽക്കളിയും നാട്ടുകാരും ഉസ്താദുമാരും കുട്ടികളും ചേർന്ന് നയിച്ച ഘോഷയാത്രയും ജനങ്ങൾക്ക് കൗതുകമായി. നാനാജാതി മതസ്ഥരും ഘോഷയാത്ര കാണാൻ റോഡിന്റെ ഇരുവശങ്ങളിലുമായി തടിച്ചുകൂടിയിരുന്നു. മഹല്ല് ഖാസിമാർ, സംഘടനാ പ്രതിനിധികൾ, പ്രവർത്തകർ, മദ്രസ വിദ്യാർത്ഥികൾ തുടങ്ങിയവർ റാലിയിൽ അണിനിരന്നു. News bureau, Karulai.
നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna. Home gym set ചെയ്തു കൊടുക്കുന്നു. വൈവിധ്യങ്ങളായ ഇന്ത്യൻ ആൻഡ് ഇമ്പോർട്ടഡ് വളകളുടെ വിസ്മയമൊരുക്കി നിലമ്പൂർ സ്കൈ ഗോൾഡ് ഒരുക്കുന്നു പൊന്നോണം ബാംഗിൾ ഫെസ്റ്റ്, സെപ്റ്റംബർ ഒന്ന് മുതൽ പത്ത് വരെ. Sky Gold, elegance of beauty, Sky Tower, Nilambur.
Charitra Vivah Bridal Collections by Shobika Weddings.